ഇന്ദ്രനെയും ചന്ദ്രനെയും ഭയക്കാത്തവൻ ഇരട്ടച്ചങ്കൻ എന്നൊക്കെയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan തന്നെക്കുറിച്ച് തന്നെ മുമ്പ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രി ഇപ്പോൾ അടിമുടി ഭയത്തിൽ ജീവിക്കുന്നയാളാണോ എന്ന ചോദ്യങ്ങളാണ് വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നത്. ADGP Ajith കുമാറിനെതിരായ RSS ബന്ധ ആരോപണം ശക്തമാകുമ്പോഴും മുഖ്യമന്ത്രി മൗനത്തിലാണ്. ഇതോടെ പാർട്ടിയിലും മുന്നണിയിലും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് Pinarayi Vijayan. അതേസമയം മറുവശത്ത് ചാനൽ ചർച്ചകളിൽ പ്രതിനിധികളെ അയക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ പ്രതിസന്ധിയിലാണ് പാർട്ടിയും. ഉത്തരം മൂട്ടുന്നത് പതിവായതോടെ CPM പ്രതിനിധികളെ ചാനൽ ചർച്ചകളിലേക്ക് അയക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് പോലുമാണ് ഗോവിന്ദൻ കടക്കുന്നത്. മുമ്പെല്ലാം വിവാദങ്ങളിൽ Pinarayi Vijayan തുണയായി സൈബർ അണികൾ എത്തുമായിരുന്നു. എന്നാൽ ഇക്കുറി അവരും കൈവിട്ട നിലയിലാണ്. മുന്നണിയിലും മുഖ്യമന്ത്രി ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ചാനൽ ചർച്ചകൾക്കും CPM നേതാക്കളെ കിട്ടാനില്ല. മാധ്യമങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി CPM സഹയാത്രികരെ എത്തുന്നതേയുള്ളൂ. ആഭ്യന്തര വകുപ്പിനെ ഉന്നമിട്ടുള്ള വെളിപ്പെടുത്തലുകളിൽ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി തന്നെ നടപടിയെടുക്കട്ടെ എന്ന നിലപാടിലാണ് പാർട്ടി. PB അംഗങ്ങളായ MA ബേബിയും A വിജയരാഘവനുമൊക്കെ തൃശൂർ ഒത്തുകളി വിവാദത്തിൽ പ്രതികരിച്ചുവെങ്കിലും ADGPയുടെ കാര്യത്തിൽ പ്രതിരോധത്തിന് മുതിർന്നില്ല. RSS നേതാവുമായി നടത്തിയ കൂടിക്കാഴ്ചയോടെ കാര്യങ്ങളെല്ലാം മാറിമറിയുന്ന അവസ്ഥയിലാണ്. AK Balan, Saji Cherian, MB Rajesh, PA Muhammad Riyas എന്നിവരൊഴികെ മറ്റു മന്ത്രിമാരോ നേതാക്കളോ ആരും തന്നെ പ്രതികരണത്തിന് മുതിർന്നിട്ടുമില്ല. RSS ADGP കൂടിക്കാഴ്ച ലഘൂകരിച്ചെന്ന് വിമർശനമുണ്ടായപ്പോൾ അതിലൊക്കെ സർക്കാർ നടപടിയെടുക്കുമെന്നും പാർട്ടിയുമായി കൂട്ടിക്കെട്ടണ്ട എന്നും വ്യക്തമാക്കി MV Govindan വിവാദങ്ങളുടെ ഉത്തരവാദിത്തവും പരിഹാരവുമൊക്കെ മുഖ്യമന്ത്രിയുടെ തലയിൽ വെച്ചു. ഗൗരവമുള്ള പ്രശ്നങ്ങളിൽ നടപടി ആവശ്യപ്പെട്ട CPI ആവട്ടെ മുഖ്യമന്ത്രിയെ സംരക്ഷിച്ച ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. പാർട്ടിയുടെ ഇന്നത്തെ പോക്കിൽ അമർഷവും പ്രതിഷേധവും പ്രകടിപ്പിച്ചുള്ള പോസ്റ്ററുകൾ CPM cyber ഗ്രൂപ്പുകളിൽ നിറയുന്നുണ്ട്. മലപ്പുറത്തെ CPM മുൻ ജില്ലാ സെക്രട്ടറി PP വാസുദേവന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഒടുവിലത്തെ ചർച്ച. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭീഷ്മ പിതാമഹനെ വീഴ്ത്തിയത് ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയാണ്, ജാഗ്രത എന്നതാണ് ഉള്ളടക്കം. പുറത്ത് പെരുമഴ പെയ്യുമ്പോൾ 5-8 പേർ കമ്മിറ്റി കൂടി വെയിലാണെന്നും കുടയുടെ ആവശ്യമില്ലെന്നും പ്രമേയം പാസാക്കിയാൽ അവസാനിക്കുന്നതല്ല മഴയും കെടുതികളുമെന്ന് വിമർശിച്ചുള്ള പോസ്റ്റുകളും സൈബർ ഗ്രൂപ്പുകളിൽ പ്രചരിച്ചു. ചെപ്പടി വിദ്യകൾ കൊണ്ട് മുറിവുകൾ ഉണങ്ങുന്നില്ല എന്നതാണ് അംഗങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ. ADGP എവിടെയെങ്കിലും പോയതിന് CPM എങ്ങനെ ഉത്തരവാദിയാകുമെന്ന് MV Govindan പറഞ്ഞപ്പോഴും സൈബർ ഗ്രൂപ്പുകളിൽ രോഷം പൊട്ടി. പോലീസ് തലവന്മാരുടെ സംഘപരിവാർ ബന്ധം എന്നു മുതലാണ് ഒരു സാധാരണത്വമായത് എന്നാണ് ചോദ്യം. അത്രയും സംഘിവൽക്കരിക്കപ്പെട്ട സർക്കാരും പാർട്ടിയുമാണ് കേരളത്തിലുള്ളത് എന്നും EP ജയരാജന് പോലും ഇല്ലാത്ത പരിരക്ഷ ADGPക്ക് എന്തിനാണെന്നും ചോദ്യമുയർന്നു. ചിലരാവട്ടെ മുൻ സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ഫോട്ടോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രൊഫൈൽ ചിത്രമാക്കി നിലവിലെ നേതൃത്വത്തോടുള്ള നീരസവും മറച്ചുവെച്ചില്ല.
ഇപ്പോഴത്തെ പ്രതിസന്ധികൾ തീർക്കാൻ വേണ്ടിയെങ്കിലും ADGP MR Ajith കുമാറിനെ മാറ്റണമെന്ന നിലപാടിൽ പോലീസ് മേധാവി. എന്നാൽ ഉടൻ മാറ്റാൻ കഴിയില്ല എന്നതാണ് മുഖ്യമന്ത്രി Pinarayi Vijayan സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. അതിനിടെ കൂടുതൽ ആരോപണങ്ങൾ പുറത്തു വരുന്നതിനിടെ അവധിയിൽ പോകാൻ ADGP തയ്യാറാകുമെന്നാണ് സൂചനകൾ. ADGP 4 ദിവസത്തെ അവധിയിലാണിപ്പോൾ. ഇത് നേരത്തെ എടുക്കാൻ അപേക്ഷ നൽകിയ അവധിയാണ്. ഇത് നീട്ടിയെടുക്കാനാണ് പുതിയ നീക്കം. അവധിയെടുക്കലിൽ കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കാതിരിക്കാനാണ് അജിത് കുമാറിന്റെ നീക്കം. അജിത് കുമാറിനെ മാറ്റി നിർത്തിയുള്ള അന്വേഷണമാണ് പോലീസ് മേധാവി ആദ്യം നിർദ്ദേശിച്ചത് എങ്കിലും സർക്കാർ അത് അംഗീകരിച്ചിരുന്നില്ല. വിശ്വസ്തനായ ഉദ്യോഗസ്ഥനെ ഇത്തരമൊരു വിവാദത്തിന്റെ പേരിൽ മാറ്റി നിർത്തുന്നത് സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുമെന്ന നിഗമനത്തിലായിരുന്നു നടപടി. ഇതിനിടെയാണ് RSS ബന്ധം പുറത്തുവരുന്നത്. ഇത് CPM-നും പ്രതിരോധമായി. ഇതോടെയാണ് അജിത് കുമാറിന്റെ അവധിയിൽ ചർച്ച തുടങ്ങിയത്. അവധിയിൽ പോകുന്നത് സർക്കാരിനും സുരക്ഷിതമാണ്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മാറി നിൽക്കുന്നുവെന്ന പ്രതിച്ഛായ അജിത്തിന് ലഭിക്കും. വിവാദങ്ങൾക്കിടെ ശനിയാഴ്ച രാത്രി DGP Darvesh Saheb മുഖ്യമന്ത്രിയുമായി ക്ലിഫ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ADGP H വെങ്കടേഷും എത്തിയിരുന്നു. MR Ajith Kumar ഉൾപ്പെടെയുള്ളവർക്കെതിരായ ആരോപണങ്ങളിൽ നടക്കുന്ന അന്വേഷണ പുരോഗതി DGP അറിയിച്ചതായാണ് സൂചന. ADGPയെ മാറ്റണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ അജിത് കുമാറിനെ കൈവിടില്ലെന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ഇപ്പോഴുമുള്ളത്.